ഇറക്കി എന്നും പറഞ്ഞ് അ- അധിക്ഷേപിക്കുന്നുണ്ട് ആളുകൾ.
അതാണോ?
അതെ.
എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യം, ഈ സുധി എന്ന് പറഞ്ഞ നമ്മുടെ ആ, ഒരു സഹോദരന്റെ വീ സോ ഹായ് ഫ്രണ്ട്സ്, പ്രിയപ്പെട്ട സുധിച്ചേട്ടന്റെ മണം പെർഫ്യൂമാക്കി നമ്മുടെ ലക്ഷ്മി നക്ഷ- നക്ഷത്രയുടെ ഒരു വീഡിയോ ആണ്. ഒരു അഞ്ചു ദിവസം മുമ്പ് ഇറങ്ങിയ വീഡിയോ ആണ്. ആ വീഡിയോ ഞാൻ ആദ്യമേ മൊത്തം കണ്ടില്ല, പക്ഷെ നെഗറ്റീവ് കമന്റ്സ് ഇഷ്ടം പോലെ വരുന്ന കാരണം ഒന്ന് കണ്ടു കളയുന്നു. ലക്ഷ്മി നക്ഷത്രയെ ഞാൻ അങ്ങനെ ഫോളോ ചെയ്യാറില്ല, പക്ഷെ അദ്ദേഹം അവരുടെ നമുക്ക് എല്ലാവർക്കും അറിയാം, ലക്ഷ്മി ആ, നമ്മുടെ ഫ്ലവേഴ്സ് ചാനലിന്റെ ഒരു ആങ്കറാണ്. നമ്മുടെ അതിൽ ഒരു പാർട്ടിസിപ്പന്റ് ആയിരുന്നു സുധി. അദ്ദേഹത്തിന്റെ മരണമായിട്ടനുബന്ധിച്ചിട്ട് കുറേ വീഡിയോസ് ആളുകൾ പലരും ഇട്ടിരുന്നു. അത് നമുക്ക് എല്ലാവർക്കും വിഷമം വന്നൊരു സാഹചര്യമാണ്. അവരുടെ കുടുംബത്തിന്റെ കാര്യങ്ങൾ, വൈഫ് രേണു, സോ അവരുടെ കുടുംബത്തിന്റെ കാര്യങ്ങളൊക്കെ നമ്മളെല്ലാം സോഷ്യൽ മീഡിയയിൽ അറിഞ്ഞാണ്. സോ ആ സമയത്ത്, ആ മരണസമയത്ത് അവരിട്ടിരുന്ന ഒരു ഡ്രസ്സുണ്ട്. ആ ഡ്രസ്സ് ഇന്നും വൈഫ് സൂക്ഷിക്കുന്നുണ്ട്. ആ ഒരു ആ, എന്താ പറയുക, ഒരു ഓർമ്മയ്ക്കായിട്ട് എനിക്ക് തോന്നുന്നു ആ ഡ്രസ്സ് ഇതുവരെ കഴുകിയിട്ടില്ല. സോ ആ ഒരു ബ്ലഡ് സ്റ്റെയിനുള്ള ആ ഒരു വിയർപ്പിന്റെ മണമുള്ള ആ ഒരു ഷർട്ട് ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്. അപ്പം എനിക്കത് കുറച്ച് നാൾക്ക് മുമ്പായിരിക്കണം രേണു ആ, ആ ഒരു ആവശ്യം നക്ഷത്ര ലക്ഷ്മിയോട് പറയണ്ടായി. അതായത് ഇതിനെന്തെങ്കിലും പെർഫ്യൂം ആക്കി മാറ്റാൻ പറ്റും, കാരണം എപ്പോഴും ആ ഒരു ഓർമ്മകളായിട്ട് ജീവിക്കാമല്ലോ എന്ന് വിചാരിച്ചു. സോ അങ്ങനെ ഒരു വീഡിയോ ലക്ഷ്മി നക്ഷത്ര ഇടുകയും ചെയ്തു. നമ്മുടെ യൂസഫ് ഭായി ആണ് ആ, ദുബായിലുള്ള, എനിക്കൊന്ന് അത്യാവശ്യം വളരെ പോഷായിട്ടുള്ള ഒരു ആ, ഷോപ്പുകളും വളരെ ഫേമസ് ആയിട്ടുള്ള ആ, ഒരു ഷോപ്പാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ ആ ഷോപ്പിലെ ഓണറായിട്ടുള്ള യൂസഫ്, അദ്ദേഹം യൂസഫ് ഭായി, അദ്ദേഹം ഒരു പെർഫ്യൂം ഉണ്ടാക്കി കൊടുത്തു. ആ പെർഫ്യൂമിൽ ഈ സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ ബ്ലഡ് സ്റ്റെയിന്റെയും വിയർപ്പിന്റെ മണമുള്ള പെർഫ്യൂം അടിച്ചു കൊടുത്തു. ഇതാണ് കണ്ടന്റ്. ഈ കണ്ടന്റിലെ പല ആളുകളും നെഗറ്റീവ് കമന്റ്സ് ഇഷ്ടം പോലെ വരുന്നുണ്ട്. അതിനെ ട്രോളിക്കൊണ്ട്, അതിനെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് ആ, ആളുകൾ ഇഷ്ടം പോലെ ആളുകൾ വീഡിയോ എടുക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ സുഹൃത്തുക്കൾ, യൂട്യൂബ് സുഹൃത്തുക്കളൊക്കെയാണ് ഇടുന്നതെങ്കിലും എനിക്കതിനകത്ത് ആ, പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബ്രോ, ലക്ഷ്മി എന്ന് പറയുന്ന ഒരു യൂട്യൂബർ, ഒരു കോണ്ടന്റ് ക്രിയേറ്റർ, ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ലേഡി ദുബായിൽ പോകുന്നു, മറ്റ് പ്രൊമോഷൻ ഭാഗമായിട്ട് പോകുന്നു, ഇങ്ങനൊരു ആവശ്യമായിട്ടൊരു വീഡിയോ എടുക്കുന്നു. ഈ വീഡിയോ എടുക്കുന്നതിന്റെ ഉദ്ദേശം അവർ അത് അവർക്ക് വൺ പോയിന്റ് വൺ മില്യൺ വ്യൂസും വരുന്നു. അതിനകത്ത് ഒരു മിനിമം ഒരു ആയിരം ഡോളറെങ്കിലും കിട്ടിക്കാണും, കാശും ഉണ്ടാക്കുന്നുണ്ട്. ഈ ഒരു പൈസ ഇവർ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് പ്രശ്നം. ഈ മരണത്തിന്റെ ഒരു മരണ ആ, ആ ഒരു സംഭവത്തിന്റെ വീഡിയോ എടുത്തത് ബീജിയമാക്കി ഇറക്കി എന്നും പറഞ്ഞ് അ- അധിക്ഷേപിക്കുന്നുണ്ട് ആളുകൾ. എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഈ സുധി എന്ന് പറഞ്ഞ നമ്മുടെ ആ, ഒരു സഹോദരന്റെ വീട്ടിൽ ഈ കമന്റ് ചെയ്ത എത്ര പേര് ഒരു രൂപയെങ്കിലും കാശ് അയച്ചു കൊടുത്തിട്ടുണ്ട്, അവരെത്ര പേര് സഹായിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു വർഷങ്ങളായിട്ടുള്ള പരിചയമാണ് ലക്ഷ്മിക്കുള്ളത്. അവര് പണമായിട്ട് സഹായിച്ചിട്ടുണ്ട്, ഒരു ആ, എന്താ പറയാ, ആ, അവിടെ പോയി അവരെ സമാധാനിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴും അവർ അവരുമായിട്ടൊരു കോണ്ടാക്ട് ഉണ്ട് എന്നുള്ളതാണ് സത്യം. ഒരു പക്ഷേ ഈ ഒരു വീഡിയോയിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു പങ്ക് അല്ലെങ്കിൽ മൊത്തം എമൗണ്ട് ലക്ഷ്മി ആ ഒരു കുടുംബത്തിന് കൊടുക്കില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പിന്നെന്താണ് പ്രശ്നം? ഈ ഒരു വീഡിയോയിൽ ആദ്യം തൊട്ട് അവസാനം വരെയും ബി ജി എം ഉണ്ട്. പിന്നെ ആ ഒരു പെർഫ്യൂം ഉണ്ടാക്കുന്ന ഒരു ഷർട്ട് മണക്കുന്നതിനകത്ത് ബി ജി എം കാണിച്ച് ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്തു എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്? എനിക്കൊരു തെറ്റും ഞാൻ കാണുന്നില്ല. ഞാൻ അതുവരെയായിട്ട് ആ വീഡിയോ കണ്ടില്ല. മുപ്പത്തിരണ്ട് മിനിറ്റ് ഉണ്ട്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. കാരണം ലക്ഷ്മി നക്ഷത്ര എടുത്ത വീഡിയോകൾ ഏറ്റവും ബെസ്റ്റ് വീഡിയോ ആയിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. കാരണം അവർ കുറേ സഹായങ്ങൾ സൊസൈറ്റി ബേസ്ഡ് ആയിട്ടുള്ള ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ബേസ് ബേസ്ഡ് ആയിട്ടുള്ള ഇഷ്ടംപോലെ വീഡിയോസ് ഇറക്കുന്നുണ്ട്. അതായത് എന്താ പറയുക, മാനസികമായിട്ട് ബുദ്ധിക്ക് ബുദ്ധിമുട്ടുള്ള കുട്ടികളെ സഹായിക്കുക, അങ്ങനെ ഇഷ്ടംപോലെ വീഡിയോസ് അവർ ചെയ്യുന്നുണ്ട്. അതിന് അവർക്ക് വ്യൂസുമുണ്ട്. അവരെ ഒരു പത്തിരുപത് ലക്ഷം ആളുകൾ ഫോളോ ചെയ്യുന്നുണ്ട്. സോ ഈ ഒരു വ്യക്തി ഇങ്ങനെ ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്തപ്പോഴത്തേക്ക് അതിന് എന്തുകൊണ്ടാണ് ഇത്രയും ആളുകൾ ചൊറിയുന്നത്? ഞാൻ ഒരു നെഗറ്റീവ് കമന്റ്സ് ഒന്നും വായിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അതിന്റെ പോസിറ്റീവ് കമന്റ്സ് ഇഷ്ടംപോലെ ആളുകൾ ഇടുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഞാൻ ഓടിച്ചിട്ട് വായിക്കാം. എൻ്റെ സിസ്റ്ററിന്റെ ഭർത്താവ് യൂസഫ് ബായ്, അപ്പം ഒരു അഭിമാനം എന്ന് പറയും, രേണുവിന്റെ കൈകൾ എത്തുന്ന വീഡിയോ കൊണ്ട് ഇടണം എന്നും പറയുന്നുണ്ട്. സൂചേട്ടനെ ഇപ്പോഴും ഓർക്കുന്നവരുണ്ടോ? എന്തോ ആ ഒരു മണം പിടിക്കുന്നത് കണ്ടപ്പോൾ അറിയാതെ കണ്ണു നിറഞ്ഞു. മനസ്സിൽ എന്തോ ഒരു ഭാരം പോലെ. കഴിഞ്ഞ ദിവസം ഒരു സിനിമയിൽ സൂചേട്ടനെ കണ്ടപ്പോൾ മരിച്ചു എന്ന് തോന്നില്ല. ഓക്കെ, അപ്പം ഈ ഒരു തരത്തിലുള്ള പോസിറ്റീവ് കമന്റ്സും ഇടുന്ന ഇഷ്ടം പോലെ ആളുകളാണ്. പക്ഷെ അതിനെ നെഗറ്റീവായിട്ട് കാണുന്നതിൽ എനിക്കൊരു അർത്ഥവും അതിനകത്തൊരു ഔചിത്യവും ഈ പറഞ്ഞ പോലെ അത് ശരിയല്ല. കാരണം നമ്മൾ മലയാളികളാണ്, നമ്മളതിനെ അക്സെപ്റ്റ് ചെയ്യണം. ഞാൻ സിമ്പിളായിട്ടൊരു എക്സാമ്പിൾ പറയട്ടെ. ഇത് ഏതെങ്കിലും ഫുട്ബോൾ പ്ലെയറിന്റെ അല്ലെ മരിച്ചുപോയ ഏതെങ്കിലും ഫുട്ബോൾ പ്ലെയറിന്റെ അല്ലെ മറഡോണയുടെ തന്നെ എടുത്തേക്കാം. മറഡോണയുടെ മരണത്തിന്റെ ബേസ് ആയിട്ടുള്ള ഒരു പെർഫ്യൂമാണ് എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒരുപക്ഷെ പോസിറ്റീവായിട്ട് കമന്റ് ചെയ്യുള്ളൂ. അല്ലെ ഒരു മലയാളിയായിട്ടുള്ള സാധാരണ ഒരു പാവപ്പെട്ട വീട്ടുകാരന്റെ ഒരു മരണത്തോടനുബന്ധിച്ച് അവർക്കൊരു ആശ്വാസം കിട്ടാനായിട്ട് അവർക്ക് ആ മണം കൊണ്ട് വീണ്ടും എന്താ പറയാ ഒരു സമാധാനം കിട്ടുന്ന ഒരു വീഡിയോ എടുക്കുന്നതിൽ എന്താണ് തെറ്റ് ബ്രോ? ആളുകൾ എന്താ ചിന്തിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാല്, അയ്യേ വിയർപ്പ് നാറ്റത്തിന്റെ സ്മെല്ലോ, അല്ലെ വിയർപ്പ് നാറ്റത്തിന്റെ പെർഫ്യൂമോ, അല്ലെങ്കിൽ ചോരയുടെ പെർഫ്യൂമോ, അയ്യേ അങ്ങനെയൊക്കെ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നതാണ് പ്രശ്നം. നമ്മുടെ സ്വന്തക്കാരും നമുക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവരുടെ ഓർമ്മയാണ് ഒരു പക്ഷെ അവരുടെ മണം അല്ലെ സുഗന്ധം അല്ലെ ഗന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പക്ഷെ നഷ്ടപ്പെടുന്നവർക്ക് മാത്രമേ ആ ഒരു വിഷമം മനസ്സിലാവുള്ളൂ. നഷ്ടം എന്ന് പറയുന്ന അതൊരു ഒരു വല്ലാത്തൊരു വേദനയാണ്. അതൊരു പക്ഷെ ആ കുടുംബത്തിൽ ആരുമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതൊരു ഭർത്താവ്, അവർക്ക് വേണമെങ്കിൽ വേറെ ഒരു ഹസ്ബൻഡിനെ അല്ലെങ്കിൽ വേറെ ആളെ കെട്ടി ജീവിക്കാമായിരുന്നു, അതൊന്നും ചെയ്യുന്നില്ലല്ലോ. അവരെപ്പോഴും ആ ഒരു ഓർമ്മയിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയെ ഇനിയും കളിയാക്കരുത്. സോ ഇതൊരു വീഡിയോ പോസിറ്റീവായിട്ട് തന്നെ കാണുക. എനിക്ക് ആ ഒരു വീഡിയോയിൽ ഒരു തരത്തിലുള്ള ഒരു നെഗറ്റിവിറ്റി കാണാൻ സാധിക്കുന്നില്ല. ലക്ഷ്മി നക്ഷത്രയെ കൂടുതൽ നമ്മൾ ഇഷ്ടപ്പെടുകയും നമ്മൾ കൂടുതലും അവരെ എന്താ പറയുക ഇച്ചിരി കൂടെ ഇഷ്ടപ്പെടുന്നു എന്ന് മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. എന്തായാലും ഹാറ്റ്സ് ഓഫ് ലക്ഷ്മി, ആ ഒരു വീഡിയോ ചെയ്യാൻ ധൈര്യം കാണിച്ചതിന് വളരെ മനോഹരമായി നന്നായി ആ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്ക് പേഴ്സണലി നമുക്ക് ആ ഒരു വീഡിയോ കാണുമ്പോൾ ശരിക്കും മനസ്സിലൊരു സങ്കടം വരുന്നുണ്ട്. സുചേട്ടനെ കൂടുതൽ ഓർക്കാനും ആ ആ ഒരു ഓർമ്മ വീണ്ടും വീണ്ടെടുക്കാനായിട്ട് സാധിച്ചു ഈ വീഡിയോ കൊണ്ട്. And hats off to നമ്മുടെ യൂസഫ് ഭായ് അദ്ദേഹത്തിന്റെ ആ ഒരു ആ, എന്താ പറയാ, തന്റെ ജോലിയോടുള്ള തന്റെ താല്പര്യം, ആ ഒരു പാഷനുമായിട്ട് അദ്ദേഹം ഇവിടം വരെ എത്തി, അല്ലെങ്കിൽ അദ്ദേഹം വിജയിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ആ, എന്താ പറയുക, ആളുകളുടെ പൾസ് മനസ്സിലാക്കി ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ്. എന്തായാലും വീഡിയോ എഡിറ്റ് എഡിറ്റ് ചെയ്ത ബി ജി എം കയറ്റിയ വീഡിയോ ക്യാമറാമാൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് എല്ലാവർക്കും ഒരു വലിയൊരു ഹാറ്റ്സ് ഓഫ് ആൻഡ് വലിയൊരു കൈയടി. So thank you, by.
തീർച്ചയായിട്ടും ഞാൻ എങ്ങനെയാണ് ഏഹ്, ഇതിന് പറയാന്നുള്ളത് എനിക്കറിയില്ല. ഇൻഷാ അല്ലാ സുഗന്ധങ്ങൾ പറക്കട്ടെ, അത്രേ പറയുള്ളൂ.